ബഹുമാന്യരെ, നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇതേ ദിവസമാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. ഏവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. നീണ്ട ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും നാം മോചിതരായത് വലിയ പോരാട്ടങ്ങളിലൂടെയാണ്. നിരവധി ആളുകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേർപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകി. ഈ അവസരത്തിൽ നമുക്കവരെ അനുസ്മരിക്കാം. നിരവധി നേതാക്കൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരെ പോലെ കുറേ പേർ സമരം നയിച്ചു. സ്വാതന്ത്ര്യ പോരാളികൾക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ച് മഹത്തായ സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.